അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഅ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഒരു മുസ്ലിമിന്റെ നിത്യജീവിതത്തിൽ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിർബന്ധമായ ഫറളായ ഒരു പ്രവർത്തനമാണ് അഞ്ച് വക്ത നമസ്കാരം എന്നുള്ളത്. ഓരോ പ്രവാചകന്മാർക്കും പല രീതിയിൽ അള്ളാഹു താല നമസ്കാരങ്ങൾ നിർണയിച്ചു കൊടുത്തു. നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു താല സമ്മാനമായി നൽകിയ നിസ്കാരം അത് നിലനിർത്തുക എന്നുള്ളത് നബിയുടെ ഉമ്മത്തെന്ന നിലയിൽ നമ്മുടെ മേൽ ഫർള് ഐനാണ്. ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറഞ്ഞു പോയാൽ ആദ്യമായി അള്ളാഹു താല നമ്മോട് ചോദ്യം ചെയ്യുന്നതും ആ നമസ്കാരത്തിനെ കുറിച്ചാണ്. നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് വലിയ തരത്തിലുള്ള ശിക്ഷകളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ട് എന്ന് പല ഹദീസുകളിലും സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ആ അഞ്ച് വക്ത നമസ്കാരം നിത്യമായി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ആ നമസ്കാരങ്ങളിൽ ആ നമസ്കാരങ്ങൾ ജമാഅത്തായി കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ജമാഅത്ത് നമസ്കാരങ്ങളുടെ പവിത്രതയും അതിന്റെ മഹത്വവും വലിയ വിശാലമായതാണ്. അതുപോലെ തന്നെ മറ്റുള്ള മതസ്ഥരിൽ നിന്നും മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ വേർതിരിക്കുന്നതും പരിശുദ്ധമായ നമസ്കാരങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു താല അത് നമുക്ക് നിശ്ചയിച്ചു തന്നു, കൃത്യമായി കരാർ ചെയ്തു തന്നു. അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറക്കഹാ ഫഖദ് കഫറ. എന്റെയും നിങ്ങളുടെയും ഇടയിലുള്ള ഒരു കരാറാണ് നമസ്കാരം എന്ന് പറയുന്നത്. ആരെങ്കിലും അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, അതിനെ നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞാൽ ഫഖദ് കഫറ, അവൻ സത്യനിഷേധിയായി കഴിഞ്ഞു എന്ന് അള്ളാഹു താല നമ്മോട് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിസ്കാരം നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നത് ഒരു ജമാഅത്തിലൂടെയാണെങ്കിൽ അതിനൊരുപാട് പുണ്യമായ പ്രതിഫലമുണ്ട്. നമ്മൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ആ ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രതിഫലമുള്ള നമസ്കാരമാണ് സുബഹിയുടെ ജമാഅത്ത് എന്ന് പറയുന്നത്. സുബഹിയുടെ ജമാഅത്തിന് ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു താല നൽകുന്നുണ്ട്. ആ ഒരു സമയത്തിന് ഒരുപാട് പ്രത്യേകതയുമുണ്ട്. അള്ളാഹു താല ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ആ ദിവസത്തിനുള്ള റിസ്കുകൾ രേഖപ്പെടുത്തുന്ന ഒരു ടൈമാണ് സുബഹിയുടെ സമയം എന്നുള്ളത്. ആ സമയത്ത് നമ്മുടെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട്, ശൈത്താന്റെ ഷർറിൽ നിന്ന് നമ്മൾ ഭദ്രമായി എഴുന്നേറ്റുകൊണ്ട് ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നാൽ ആ നമസ്കാരത്തിന്, സുബഹി നമസ്കാരത്തിന് ഒരുപാട് പ്രതിഫലം നൽകുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് കാണാൻ സാധിക്കും, ബശ്ശിരിൽ മശാഇന ഫീ ദുലമി ഇലാ മസാജിദ് ബിന്നൂരി താം യൗമൽ ഖിയാമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുന്നു, ബശ്ശിരിൽ മശാഇന, നടന്നു പോകുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, ഫീ ദുലമിൻ, ഇരുളിലായിക്കൊണ്ട്. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട് ഇരുളുകളിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക, ബിന്നൂരിത്താം, പരിപൂർണമായ പ്രകാശമുണ്ട്, യൗമൽ ഖിയാമ, അന്ത്യനാളിന്റെ ദിവസത്തിൽ. പ്രകാശമില്ലാതെ അലഞ്ഞു നടക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു നെല്ല്, ആ ഒരു തണലും പ്രകാശവും നമുക്ക് ലഭിക്കണമെങ്കിൽ സുബഹി ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആ ജമാഅത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് വുദൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ ആ പള്ളിയിലേക്ക് പോകുന്ന ആ പാതയിലൂടെ നമ്മൾ ചവിട്ടുന്ന ഓരോ ചവിട്ടടികൾക്കും ഒരുപാട് പദവികൾ അള്ളാഹു താല നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയതായിട്ടുള്ള ചെറുദോഷങ്ങൾ അള്ളാഹു താല പുറത്തു തരുന്നു. അതിലുപരി പരിശുദ്ധമായ ഹദീസുകൾ പരിചയപ്പെടുത്തുന്നു. നമ്മൾ പള്ളിയിൽ പോയി പള്ളിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ നമ്മൾ മുസല്ലയിൽ ഇരിക്കുന്ന കാലത്തോളം നമ്മൾ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കുകയോ ദിക്ർ ചൊല്ലുകയോ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മേൽ അള്ളാഹുവിന്റെ മാലാഖമാർ, പവിത്രമായ മലക്കുകൾ നമ്മുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വേണ്ടി ഖൈറിനെ തേടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് തേടിക്കൊണ്ടേയിരിക്കുന്നു. ഇത്രയും മഹത്വമുള്ള ഒരു പ്രവർത്തനമാണ് ജമാഅത്ത് നമസ്കാരം. അതുകൊണ്ട് തന്നെ അതിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ സത്യവിശ്വാസിയും പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് പള്ളിയിലേക്ക് കടന്നു പോവേണ്ടതുണ്ട്. നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പള്ളിയിലെ ജമാഅത്തിന് വേണ്ടി നമ്മൾ പുറപ്പെടേണ്ടതുണ്ട്. മുഅദ്ദിൻ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഹയ്യാലസ് സ്വലാ, ഹയ്യാലൽ ഫലാ, ഹയ്യാലൽ സ്വലാ, നിങ്ങൾ നമസ്കാരങ്ങളിലേക്ക് കടന്നു വരൂ. ഹയ്യാലൽ ഫലാ, നിങ്ങൾ വിജയത്തിലേക്ക് കടന്നു വരൂ. നമ്മൾ നമസ്കാരത്തിലേക്ക് ജമാഅത്തിന് പോകുമ്പോൾ നമ്മളൊരു വിജയത്തിന്റെ വാതിലിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വിജയത്തിലേക്ക് കടന്നു വരൂ എന്ന് മുഅദ്ദിൻ അഞ്ചു നേരവും പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. ആ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ജമാഅത്തിന് കടന്നു ചെല്ലൽ മുഅ്മിനായിട്ടുള്ള നമ്മുടെ മേലിൽ ബാധ്യതയാണ്. എല്ലാ പ്രയാസങ്ങളും തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആ ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ സ്വഹാബികളൊക്കെ എന്ത് ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ആ പണി അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ഒരു പ്രവണതയായിരുന്നു അവരുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. പ്രവാചകർ അങ്ങനെയാണ് കാണിച്ചു കൊടുക്കുകയും അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവർ കൃത്യമായി അത് കൊണ്ടു നടന്നു. ഇന്ന് സൗദി അറേബ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഓരോ ടൈം ആവുമ്പോഴും ആ ഒരു ജമാഅത്തിന്റെ സമയത്ത് ഓരോ കടകളൊക്കെ ഷോപ്പുകളൊക്കെ അടച്ചുകൊണ്ട് പള്ളിയിലേക്ക് വിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് കാണിച്ചു കൊടുത്ത ഒരു മാതൃകയാണ്. അതിന്റെ അലയൊലികളാണ് ഇപ്പോഴും നമുക്ക് അറബ് രാജ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജമാഅത്തിന്റെ വിഷയം വളരെ ഗൗരവമായി സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സദസ്സിൽ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് കടന്നു വരണം, നിർബന്ധമായും അത് പാലിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, അല്ലയോ പ്രവാചകരെ, ജന്മനാൽ കണ്ണു കാണാത്ത ഈ പാവപ്പെട്ട ഉമ്മു മക്തൂം അഞ്ചു നേരവും കഷ്ടപ്പെട്ടുകൊണ്ട് ജമാഅത്തിന് കടന്നു വരേണ്ടതുണ്ടോ? അല്ല, ഓരോ സമയത്ത് കൃത്യമായി അതിന്റെ കൃത്യമായ സമയത്ത് വീട്ടിൽ നിന്ന് നമസ്കരിച്ചാൽ മതിയോ? ബഹുമാനപ്പെട്ട ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉമ്മു മക്തൂം, ഈ മദീന പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് നിന്റെ വീട്ടിലേക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ആ ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് നീ ജമാഅത്തിന് നിർബന്ധമായും കടന്നു വരേണ്ടതാണ്. അങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്. പള്ളിയുടെ ചാരത്തുള്ള ആളുകൾ അഥവാ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്ന ആളുകൾ അവരുടെ നമസ്കാരം എന്ന് പറയുന്നത് പള്ളിയിൽ വെച്ചുകൊണ്ടാണ്. അവർ ജമാഅത്തായി പള്ളിയിലേക്ക് കടന്നു വരേണ്ടതാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നു, ലൗലാ മാ ഫിൽ ബുയൂതി മിനൻ നിസാഇ വദ്ദുർരിയ ലഅഖംതു സ്വലാ സ്വലാത്തുൽ ഇശാ വഅമർതു ഫിത്യാനി യുഹ്രിഖൂന മാ ഫിൽ ബുയൂതി ബിന്നാർ.
ഇശാഇന്റെ സന്ദർഭങ്ങളിൽ അഥവാ രാത്രിയുടെ ആ ഒരു സന്ദർഭങ്ങളിൽ ഞാൻ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ ആ പള്ളിയിലേക്ക് ജമാഅത്തിന് വരാത്ത ആളുകളുടെ വീടുകളിൽ കയറി ആ വീടുകൾ കരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, അതിന് ഞാൻ താല്പര്യപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആ വീടുകൾ കരിക്കാത്തത്? മാ ഫിൽ ബുയൂതി മിനൻ നിസാഇ വദ്ദുരിയ, ആ വീടുകളിൽ അവരുടെ ഭാര്യമാരും അതുപോലെ തന്നെ അവരുടെ മക്കളും ഉള്ളത് കാരണമാണ് അവരുടെ വീടുകൾ കരിക്കപ്പെടാത്തത്. അല്ലെങ്കിൽ ജമാഅത്തിന് വരാത്തവരുടെ വീടുകൾ ഞാൻ കരിക്കുമായിരുന്നു എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അത്രയും ഗൗരവത്തോടു കൂടിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജമാഅത്തിന്റെ നമസ്കാരങ്ങളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ കൃത്യമായി അത് നിർവഹിച്ചു പോരുകയും ചെയ്തിരുന്നു. അതിലൂടെ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് വിശുദ്ധിയും ഒരുപാട് ഖൈറും അവരുടെ കുടുംബങ്ങളിൽ വിശാലതയൊക്കെ ലഭിക്കാൻ അവർക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. ഈ ജമാഅത്തിന്റെ മഹത്വം പറയുന്ന സ്ഥലത്ത് ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, അസ്സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ലി ബിസബ്ഇൻ വഇശ്രീന ദറജ. സാധാരണ ഒറ്റക്ക് നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ആ നമസ്കാരത്തിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് അല്ലാഹു തആല ജമാഅത്തായി കൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം. ഈ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാരി റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്ക് കാണാം. ബഹുമാനപ്പെട്ടവര് ഒരിക്കൽ ഇശാഇന്റെ സമയത്ത് വീട്ടിലിരിക്കുന്ന സന്ദർഭത്തിൽ തന്റെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരികയാണ്. ആ അതിഥിയെ അദ്ദേഹം സൽക്കരിച്ചു. അതിഥിയെ സൽക്കരിച്ചുകൊണ്ട് സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അതിഥി സൽക്കാരമെല്ലാം കഴിഞ്ഞുകൊണ്ട് അദ്ദേഹം നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മനസ്സിലാക്കുന്നു തന്റെ ഇശാഇന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രയാസം കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ടവർ അതിഥി വീട്ടിൽ നിന്ന് പോയ ഒരു സന്ദർഭത്തിൽ തന്റെ വീട്ടിൽ നിന്നും അദ്ദേഹം ജമാഅത്തിന് വേണ്ടി ബസറയിലെ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. ബസറയിലെ പള്ളികളെല്ലാം പൂട്ടിയിരിക്കുന്നു. അദ്ദേഹം സങ്കടത്തോടുകൂടി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ട് വുളു എടുത്തുകൊണ്ട് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ടുള്ള ഒരു ഹദീസ് തന്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് പ്രതിഫലമാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജമാഅത്തിനെ പരിചയപ്പെടുത്തിയ സമയത്ത് പറഞ്ഞു തന്നത് എന്നുള്ള ഓർമ്മ തന്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. ബഹുമാനപ്പെട്ടവർ ആ സമയത്ത് ഇശാ നാല് റക്അത്ത് നമസ്കരിക്കുന്നതിന്റെ പകരം ഇരുപത്തിയേഴ് പ്രതിഫലം ഓർത്തുകൊണ്ട് ഇരുപത്തിയേഴ് തവണ ഇശാ നമസ്കരിക്കുകയാണ്. ഇരുപത്തിയേഴ് തവണ നാല് റക്അത്തുകൾ നമസ്കരിച്ചുകൊണ്ട് പൂർത്തീകരിച്ച് ക്ഷീണത്തോടുകൂടി അദ്ദേഹം ഇങ്ങനെ കിടക്കയിൽ കിടക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ടവർ ഒരു കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ മുന്നിലൂടെ ഒരുപാട് ആളുകൾ, തന്റെ സുഹൃത്തുക്കൾ ഒരുപാട് കുതിരകളുടെ മുകളിൽ കയറിക്കൊണ്ട് സഞ്ചരിക്കുകയാണ്. അവർ വളരെ വേഗത്തിൽ സ്പീഡിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഉമറുൽ ഖാരി റളിയല്ലാഹു അൻഹുവിന് അവരുടെ കൂടെ എത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മുന്നിൽ നിന്ന് ഒരാൾ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു പറയുകയാണ്, യാ ഉമറുൽ ഖാരി, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ എത്താൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണ്. ജമാഅത്ത് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ സ്ഥാനം ലഭിക്കാൻ സാധിച്ചില്ല എന്ന് ചരിത്രങ്ങൾ ഇങ്ങനെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹം നമസ്കാരത്തെ അത്ര ഗൗരവമായി എടുക്കുകയും ജമാഅത്ത് വളരെ കൃത്യമായി സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. ജമാഅത്തിന്റെ മഹത്വം അദ്ദേഹം അറിയട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാവാം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ അങ്ങനെ ദർശിക്കാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കുന്നു.
ഇതുപോലെ മറ്റൊരു ചരിത്രവും ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹുവിന്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ടവർ ജമാഅത്ത് നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പള്ളിയിലേക്ക് കടന്നു പോകുമ്പോൾ ആ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹത്തിന് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിലെ ജോലിക്കാരെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി, അവരോട് ജോലി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ അല്പനേരം അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ സമയം ചിലവഴിച്ചു. ആ സമയം ചിലവഴിച്ചത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ ജമാഅത്ത് നഷ്ടപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു സങ്കടം നിർത്താൻ സാധിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവർക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു. ആ സങ്കടം കൊണ്ട് ബഹുമാനപ്പെട്ടവർ പള്ളിയിൽ നിന്ന് നേരെ തിരിച്ചുപോയി തന്റെ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ട് തന്റെ പണിക്കാരോട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയ തോട്ടമാണിത്. അതുകൊണ്ട് ഈ തോട്ടത്തെ എന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയതിന്റെ കഫാറത്തായിക്കൊണ്ട് ഈ മദീനയിലെ പാവപ്പെട്ടവർക്ക് ഞാനിത് ദാനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ടവർ അങ്ങനെയാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്. തന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയ ഒരു തോട്ടത്തെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മദീനയിലുള്ള പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തു ബഹുമാനപ്പെട്ട ഉമർ. ജമാഅത്തിന്റെ നമസ്കാരത്തിന്റെ മഹത്വത്തിന്റെ ഏറ്റവും വലിയ മാതൃക ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ ജമാഅത്തിന്റെ പവിത്രതകളെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് മഹത്വങ്ങൾ. ജമാഅത്ത് നിലനിർത്തുന്ന ആളുകൾക്ക് ഒരുപാട് പവിത്രതകളും മഹത്വങ്ങളും നൽകുന്നതായിട്ട് പല ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസ് വിവരിക്കുന്നുണ്ട്, മൻ സല്ല ലില്ലാഹി അർബഈന യൗമൻ ഫിൽ ജമാഅ, ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം വളരെ കൃത്യമായി കൊണ്ട് ജമാഅത്തിൽ പങ്കെടുത്തൊരു മനുഷ്യനാണെങ്കിൽ യുദിരിക തക്ബീറത്തുൽ ഊല, ഒന്നാമത്തെ തക്ബീറത്തോടുകൂടി ഇമാമിനോടുകൂടി മസ്ബൂക്കാകാത്ത രീതിയിൽ വളരെ കൃത്യമായി നാൽപ്പത് ദിവസം തുടർച്ചയായ ഒരു മനുഷ്യൻ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കുതിബ ലഹു ബറാഅത്താൻ, ആ മനുഷ്യന് രണ്ട് ബറാഅത്തുകൾ നൽകുന്നതാണ്, രണ്ട് കാര്യങ്ങളിൽ മുക്തി നൽകുന്നതാണ്. ഒന്ന് ബറാഅത്തും മിനന്നാർ, ഒന്ന് നരകമോചനമാണ്, നരകത്തിൽ നിന്ന് ആ മനുഷ്യന് മുക്തി ലഭിക്കുന്നതാണ്. മറ്റൊന്ന് ബറാഅത്തും മിനൻ നിഫാഖ്, ജനങ്ങളുടെ ഇടയിലുള്ള ആ ഒരു കാപട്യം, ആ നിഫാഖ് തരത്തിൽ നിന്ന് ആ മനുഷ്യന് സംരക്ഷണം ലഭിക്കുമെന്ന് ഹദീസുകൾ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ജമാഅത്തിന് കടന്നു വരുന്ന ആളുകൾക്ക് ഒരുപാട് പവിത്രതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളെ പരിചയപ്പെടുത്തിയതിൽ ഏഴിൽ ഒരു വിഭാഗത്തെ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത് ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, ആ മനുഷ്യന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ മനുഷ്യനെ നാളെ അർശിന്റെ തണലിൽ നിൽക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് അല്ലാഹു തആല പരിചയപ്പെടുത്തുകയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട മനുഷ്യനാണെങ്കിൽ അവന്റെ ഹൃദയം എപ്പോഴും പള്ളിയുമായി ജമാഅത്തുമായും ഖുർആനുമായും ഒക്കെ ബന്ധപ്പെട്ട മനുഷ്യനാണെങ്കിൽ നാളെ പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ജമാഅത്ത് നഷ്ടപ്പെടുത്തി മറ്റൊരു ഏർപ്പാടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. പള്ളി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ, ജോലി സ്ഥലത്ത് പള്ളിയുണ്ടെങ്കിൽ ആ പള്ളിയിലേക്ക് ആ ഒരു വക്ത് കറക്റ്റാക്കിക്കൊണ്ട് നമ്മുടെ ജോലിയൊക്കെ നിർത്തിവെച്ച് ജമാഅത്തിന് പുറപ്പെടാൻ നമുക്ക് ശ്രമിക്കണം. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹുവിനോട് ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ്, ഒരു മനുഷ്യനെ കുറിച്ച് ആ ഒരു സഹാബി അനസ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു, അനിർ റജുലിൻ യസൂമുൻ നഹാറ വയഖൂമുൽ ലൈല, ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പ്രത്യേകത അദ്ദേഹം പകൽ മുഴുവനും നോമ്പനുഷ്ഠിക്കും, വയഖൂമുൽ ലൈല, രാത്രി മുഴുവനും അദ്ദേഹം നിസ്കരിക്കും, രാത്രി തഹജ്ജുദ് നമസ്കരിക്കും, ഒരുപാട് സുന്നത്തുകൾ നമസ്കരിക്കും, പകലിൽ മുഴുവനും അദ്ദേഹം സുന്നത്ത് നോമ്പനുഷ്ഠിക്കും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, പക്ഷേ അദ്ദേഹത്തിന് ഒരു ഫാൾട്ടുണ്ട്, വലാ യഹ്ദുറുൽ വലാ ജമാഅ, അദ്ദേഹം പള്ളിയിൽ നടക്കുന്ന ജുമാക്കോ ജമാഅത്തിനോ പങ്കെടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന് അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു സഹാബി ചോദിച്ചപ്പോൾ ഖാല, അനസ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, ഹുവ മിൻ അഹ്ലിൻ നാർ, അദ്ദേഹം നരകത്തിന്റെ അഹ്ലുകാരനാണ്. അദ്ദേഹം എത്ര നോമ്പനുഷ്ഠിച്ചിട്ടും കാര്യമില്ല, എത്ര ദിക്ർ ചൊല്ലിയിട്ടും കാര്യമില്ല, ഒരുപാട് നമസ്കരിച്ചിട്ടും കാര്യമില്ല. പക്ഷേ അദ്ദേഹം ജമാഅത്തിനും ജുമകൾക്കും പള്ളിയിലേക്ക് വരുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ ഹൃദയം അടുത്തുള്ള പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹം നരകത്തിന്റെ അഹ്ലുകാരനാവാൻ സാധ്യതയുണ്ടെന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുകയാണ്. ഒരു ഹദീസിൽ പറയുന്നു, ഒന്നാമത്തെ സൊഫിന്റെയും അതുപോലെ ജമാഅത്തിന്റെയും ബാങ്ക് വിളിയുടെയും പവിത്രത ഒരു മനുഷ്യൻ മനസ്സിലാക്കുമായിരുന്നുവെങ്കിൽ ആ മനുഷ്യന് കാലിന് ശേഷിയില്ലെങ്കിൽ, കാല് മുറിഞ്ഞു പോയ മനുഷ്യനാണെങ്കിൽ ല അതൗ അലൽ ഹബ്വ, ആ മനുഷ്യൻ മുട്ടിലെഴിഞ്ഞുകൊണ്ടാണെങ്കിലും പള്ളിയിൽ വന്നുകൊണ്ട് ഈ പവിത്രത കരസ്ഥമാക്കാൻ ശ്രമിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരുപാട് പവിത്രതകൾ ആ മനുഷ്യന് കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് വിശുദ്ധി നൽകും. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് പരിചയപ്പെടുത്തുന്നു, അഹ്ലുൽ മസാജിദ് ഫസറഫ അൻഹുമുൽ അദാബ്, പള്ളിയിലേക്ക് വരുന്ന ആളുകൾ, ആ ആളുകൾക്ക് അള്ളാഹു താല പ്രത്യേകം കാവൽ നൽകുന്നതാണ്. അവർക്ക് അള്ളാഹുവിന്റെ അലാബുകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒരു നാട്ടിൽ അള്ളാഹു താല ഒരു അലാബിനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ പള്ളിയുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ അവരുടെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെടുകയും പള്ളിയെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ ഏർപ്പെടുകയും ജമാഅത്തിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫസറഫ അൻഹുമുൽ അദാബ്, അള്ളാഹു താല ആ ഒരു നാടിനെ ആ അലാബുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമെന്ന് ഹദീസുകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും തടയിടാൻ ഒരു പള്ളിയുമായി ബന്ധപ്പെടുക, ജമാഅത്ത് സംരക്ഷിക്കുക, ഇതിലൂടെയൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു താല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ജമാഅത്തിന്റെ വിഷയം വളരെ കൃത്യമായി നമ്മൾ സൂക്ഷിക്കുകയും പരമാവധി ജോലികളൊക്കെ ആ ഒരു ജമാഅത്തിന്റെ സമയത്ത് ഒഴിവാക്കിക്കൊണ്ട് അടുത്തുള്ള പള്ളിയിലേക്ക് പോയി ജമാഅത്ത് നമസ്കരിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കേണ്ടതുണ്ട്. വളരെ നൈമിഷികമായ അല്പമുള്ള ഈ ഒരു ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം മാക്സിമം നമ്മുടെ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ, റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ അമലുകളെ കൊണ്ട് തൃപ്തിപ്പെടാനും സന്തോഷിക്കാനും അതിലൂടെ നമ്മുടെ ഖബറുകളിൽ പ്രകാശം ലഭിക്കാനും ഒക്കെ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നന്മകൾക്കൊക്കെ അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു താല പ്രകാശപൂരിതമാക്കി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.